ഇനി നമുക്കൊരു പുതിയ ഒരു ഡിഷ് നോക്കാം. അതിനായിട്ട് നമ്മുടെ വാഴക്കൊടപ്പനില്ലേ, വാഴയുടെ കൊടപ്പൻ, മാണിത്തട്ട എന്നൊക്കെ പറയുന്നത്, അതിൻ്റെ ഉള്ളിൽ നമ്മൾ തേൻ കുടിക്കുന്നതൊക്കെ ഒരു ചെറിയ വാഴക്കായ ഉണ്ടാകുന്നതിൻ്റെ മുന്നുള്ള ആ പൂവില്ലേ, ആ പൂവിൽ നമ്മൾ ഇറച്ചി മസാലയും ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് നല്ലപോലെ ചൂടായ എണ്ണയിലേക്ക് അതിട്ടിട്ട് ഇതുപോലെ നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കണം. ഇത് തിരിച്ചും മറിച്ചുമിട്ട് നല്ലപോലെ വേവിച്ച് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ചായക്ക് കഴിക്കാനായിട്ടും നല്ലതാണ്. ഇനിയിപ്പോൾ ചോറിൻ്റെയും കഞ്ഞിയുടെയൊക്കെ കൂടെ കഴിക്കാൻ സൈഡായിട്ട് കഴിക്കാനൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ്. അതൊന്ന് ചെയ്ത് നോക്കണം എല്ലാവരും. ഇത് നമ്മൾ ഓർക്കും ഇതിന് കറ പോലെ ഒരു ചുവയുണ്ടാകുന്ന ഒന്നുമില്ല. ചെയ്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ്, ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ വരും ഇതിന്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇതുപോലെ ഇരിക്കും അത് ഫ്രൈ ചെയ്ത് വരുമ്പോൾ. സപ്പോർട്ട് ചെയ്യാനെല്ലാം ആരും മറക്കല്ലേ. Thank you.